നമ്മളൊക്കെ ഈശ്വരന്മാരെ ദർശിക്കുവാനായിട്ട് പോകുന്നത് എവിടെയാണ്? അമ്പലങ്ങളിൽ പോകും, പള്ളിയിൽ പോകും, മസ്ജിദിൽ പോകും. അങ്ങനെയുള്ള ആരാധനാലയങ്ങളിൽ പോയിട്ടാണ് നമ്മൾ ദൈവത്തെ ദർശിക്കുന്നത്, ശരിയല്ലേ? പക്ഷേ ദൈവത്തെ ദർശിക്കുവാനായിട്ട് നമുക്ക് ഈ അമ്പലങ്ങളിലോ പള്ളിയിലോ മറ്റുള്ള ഈ ആരാധനാലയങ്ങളിലോ മറ്റുള്ള ഒരു സ്ഥലത്തും പോകാതെ ചിലപ്പോൾ ആകസ്മികമായിട്ട് നമ്മളുടെ മുന്നിൽ ദൈവം പ്രത്യക്ഷപ്പെട്ടു എന്ന് വരാം. അത് തികച്ചും ആകസ്മികമായിരിക്കാം, അല്ലെങ്കിൽ തികച്ചും അപ്രതീക്ഷിതമായിട്ടുള്ള കാര്യമായിരിക്കാം. അങ്ങനെ അപ്രതീക്ഷിതമായിട്ട് ദൈവത്തെ കണ്ട അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പ്രതിരൂപത്തെ കണ്ട ഒരു സന്തോഷത്തിലായിരുന്നു ഞാൻ. ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള ഇന്നത്തെ യാത്രയിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവർക്കും സുഖമാണ് എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സുഖമായും സന്തോഷമായും ഇരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോട് കൂടിയിട്ട് ഞാനിന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ പരിസരത്ത് കണ്ട, അതായത് കോട്ടയം medical collage പരിസരത്ത് കണ്ട ഒരു സംഭവത്തെക്കുറിച്ചാണ് നിങ്ങളുടെ മുന്നിൽ ഞാനിന്ന് വന്നിരിക്കുന്നത്. സമാനമായ ഒരു സംഭവം കോട്ടയം, ഞാൻ പറഞ്ഞല്ലോ, ഈ ദൈവത്തെ കാണുന്നു, ദൈവത്തെ നമ്മൾ ദർശിക്കുന്നു, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ പ്രതിപുരുഷനെ കാണുന്നു എന്നൊക്കെ പറഞ്ഞത് പല പല സമയങ്ങളിലും പല സന്ദർഭങ്ങളിലും പല സ്ഥലങ്ങളിലും നമുക്ക് അത്തരത്തിലുള്ള അനുഭവങ്ങൾ, തീർച്ചയായിട്ടും എനിക്ക് അങ്ങനെയുള്ള അനുഭവങ്ങൾ എനിക്കുണ്ടായിട്ടുണ്ട്. അത് അതിന് മുൻപത്തെ ഒരു കാര്യം ഞാനിപ്പോൾ ഓർക്കുകയാണ്. യാഥാ യാദൃശ്ചികമായിട്ട് അത് പറയാൻ വേണ്ടി വന്നതല്ല, യാദൃശ്ചികമായിട്ട് ഈ കാര്യം പറഞ്ഞപ്പോൾ അത് ഓർമ്മ വന്നതുകൊണ്ട് ഞാൻ പറയുകയാണ്. കോവിഡാനന്തരം ഒരു സമയത്താണെന്ന് തോന്നുന്നു, കുറേ മൂന്ന് രണ്ട് മൂന്ന് വർഷത്തിന് മുകളിലായി. ഒരിക്കൽ ഞാൻ കോട്ടയത്ത് പോയിട്ട് നമ്മുടെ സാബു സാറ്, നമ്മുടെ university vice chancellor, M G യൂണിവേഴ്സിറ്റിയിലെ വൈസ് ചാൻസലറെ കണ്ടിട്ട് ഞാൻ തിരിച്ച് കോട്ടയം, എനിക്ക് കോട്ടയം മെഡിക്കൽ കോളേജിൽ അവിടെ പ്രിയദർശിനി ഹില്ലിൽ വന്നതിന് ശേഷം മെഡിക്കൽ കോളേജിൽ ഞാൻ എനിക്കൊരാളെ കാണേണ്ട ആവശ്യമുണ്ടായിരുന്നു. ഞാൻ അവിടെ വന്നിട്ട് മടങ്ങിപ്പോകുന്ന സമയത്ത് ഞാൻ കണ്ടു ഒരു മനുഷ്യന് കയ്യിൽ വലിയ രണ്ട് കൈകളിലും വലിയ ഭക്ഷണ പൊതികളുമായിട്ട്, അത് എവിടെ നിന്ന് സമീപത്തുള്ള കടകളിൽ നിന്ന് എവിടുന്നോ വാങ്ങിച്ചാണ്. കാരണം അത്തരത്തിലുള്ള പൊതിയാണ്, അദ്ദേഹം വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ല എന്നെനിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു. ആ ഭക്ഷണ പൊതിയുമായിട്ട് വന്നിട്ട് പിന്നെ ആ മെഡിക്കൽ കോളേജിൻ്റെ പരിസരത്ത് അല്പം അങ്ങോട്ട് മാറിയിരുന്ന് കുറേ ആളുകൾ അവിടെ ഇരിപ്പുണ്ടായിരുന്നു. ഒരു ഏകദേശം ഒരു പന്ത്രണ്ട് മണി ഉച്ചയ്ക്ക് ഭക്ഷണത്തിൻ്റെ ആ സമയത്തോട് കൂടിയുള്ള സമയമാണെന്ന് തോന്നുന്നുണ്ട്. അദ്ദേഹം അവർക്കെല്ലാവർക്കും വലിയ കണ്ടെയ്നറുകളിൽ ഭക്ഷണം അദ്ദേഹം അവിടെ പോയിട്ട് ആ അയാളിങ്ങനെ വിതരണം ചെയ്യുന്നുണ്ടായിരുന്നു. ചിലരുടെ കയ്യിൽ നിന്ന് പിന്നെ ചിലർക്ക് അദ്ദേഹം ആവശ്യപ്പെടുന്നവർക്ക് പൈസ കൊടുക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ചില സംഗതികൾ വളരെ എൻ്റെ ഓർമ്മയിലേക്ക് അത്ര ക്ലിയറായിട്ട് വരുന്നില്ല. ഞാൻ അങ്ങനെ ഒരു സംഭവം മെഡിക്കൽ കോളേജിൻ്റെ മുന്നിൽ വെച്ച് അത് ഒരു എന്താ പറയുക, ചില സംഗതികൾ നമുക്ക് സാധാരണ കാണാൻ കിട്ടുന്ന കാഴ്ചകളുടെ കാഴ്ചകളല്ലത്, നമുക്ക് അപ്രാപ്യമായിട്ടുള്ള ചില കാഴ്ചകളാണത്. അതിനുശേഷം പിന്നീട് ഞാനത് അദ്ദേഹം അവിടെ നിന്ന് പോയതിന് ശേഷം ഞാൻ അടുത്തുള്ള അവിടെ ചോദിച്ചപ്പോഴേക്കും ഒരു കടക്കാരനോട് ചോദിച്ചപ്പോൾ അത് പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു, അതോ അത് അയ്മനംകാരൻ ഡോക്ടറാണ്, doctor കുമാറാണ്, അയ്മനത്തിൻ്റെ സ്വന്തം ഡോക്ടറാണത്. അദ്ദേഹത്തിൻ്റെ അദ്ദേഹം എത്രമാത്രം ഈ രോഗികളോട് എത്ര സന്മനോഭാവത്തോടു കൂടിയിട്ടാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്. അദ്ദേഹം എത്രയോ രോഗികൾക്ക് വേണ്ടിയിട്ട് ഒരു വളരെയേറെ ഔദാര്യത്തോടു കൂടി, വളരെയേറെ ഹൃദയ വിശാലതയോടു കൂടി രോഗികളോട് പെരുമാറുകയും ആ രോഗികൾക്ക് ഫീസൊന്നും വാങ്ങാതെ തന്നെ എത്രയോ രോഗികൾക്കാണ് അദ്ദേഹം ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്. അത് നമ്മുടെ തങ്കപ്പെട്ട ഡോക്ടറായിട്ടുള്ള doctor കുമാറല്ലേ എന്നാണ് അദ്ദേഹം, ഇത് കുറേ വർഷങ്ങൾക്ക് മുമ്പുള്ള സംഗതിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇത്തരുണത്തിൽ അങ്ങനെയുള്ള സംഭവങ്ങൾ ഞാൻ ആകസ്മികമായിട്ട് ഞാൻ doctor കുമാറിൻ്റെ, എനിക്ക് അദ്ദേഹത്തെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ല, പക്ഷേങ്കിൽ അദ്ദേഹത്തെ ഇനി ഇത്രയും കേട്ടിട്ടുണ്ട്, അയ്മനത്തിൻ്റെ doctor എന്ന് പറഞ്ഞാൽ doctor കുമാറാണ് എന്ന് ഞാനിങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അല്ല, അദ്ദേഹത്തെ ഞാൻ അങ്ങനെ ഒരിക്കൽ മാത്രമേ ഞാനങ്ങനെ കണ്ടിട്ടുള്ളൂ. അത് doctor കുമാറാണ് എന്ന് മറ്റൊരാൾ പറഞ്ഞാണ് ഞാൻ അറിഞ്ഞത്. ഓക്കെ, എനിവേ, അപ്പോൾ ഞാൻ ഈ ഈ സംഗതി ഞാൻ ഇന്നത്തെ ഈ സംഗതി പറയാനായിട്ട് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഒരു ആവശ്യത്തിന് പോയിട്ട് തിരിച്ച് ഞാൻ കോട്ടയം വരികയാണ്. കോട്ടയത്ത് വന്നതിന് ശേഷം മെഡിക്കൽ കോളേജിൻ്റെ അവിടെ വന്നു. മെഡിക്കൽ കോളേജിൻ്റെ അവിടെ വന്നതിന് ശേഷം എനിക്കൊരാൾക്കാരുടെ, എൻ്റെ ഒരു സ്നേഹിതൻ്റെ അമ്മ അവിടെ അഡ്മിറ്റായിരുന്നു. അപ്പം അമ്മ അഡ്മിറ്റല്ലായിരുന്നു, അമ്മയുടെ ട്രീറ്റ്മെൻറ്റിന് വേണ്ടി വന്നതാണ്. അപ്പോൾ എന്നോട് പറഞ്ഞു ഞാൻ അവിടെ ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ അദ്ദേഹത്തിൻ്റെ അമ്മയെ ഒന്ന് കാണാനായിട്ട് അവിടെ ഇറങ്ങി. അങ്ങനെ വന്ന് തിരിച്ച് വരുന്ന വഴിക്കാണ് ഞാൻ വളരെ നമ്മുടെ മനസ്സിന് വളരെയേറെ കുളിർമ നൽകുന്ന, അല്ലെങ്കിൽ വളരെയേറെ നമുക്ക് ഫീലുണ്ടാകുന്ന ഒരു സംഗതി എനിക്ക് കാണുവാനായിട്ടും മനസ്സിലാക്കുവാനായിട്ടും സാധിച്ചത്. ഞാൻ നമ്മുടെ ഇപ്പോൾ ആ കോട്ടയത്തിൻ്റെ അവിടെയൊക്കെ ഇച്ചിരി ആ ബസ് സ്റ്റാൻഡൊക്കെ പൊളിച്ചിട്ടേക്കുന്ന ഇച്ചിരി പൊളിഞ്ഞ് ആ രീതിയിലേക്ക് അങ്ങനെ കിടക്കുന്ന ഒരു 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 കണ്ടീഷനാണ് അവിടെ കിടക്കുന്നത്. അപ്പോൾ ഇച്ചിരി വണ്ടിയൊക്കെ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യാനും അതിനും ഇതിനൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പം ഞാൻ നമ്മുടെ ആ റൗണ്ട് ബോട്ടിന് അവിടുന്ന് കുറച്ച് ഫ്രണ്ടിലേക്ക് പോയിട്ട് നമ്മൾ ഏറ്റുമാനൂരൊക്കെ പോകുന്ന വഴിക്ക് ഞാൻ അവിടെ ഇട്ടിട്ടാണ് ഞാൻ അവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഞാൻ പയ്യെ നടന്നാണ് ഈ ഭാഗത്തേക്ക് ഞാൻ നടന്നാണ് ഞാൻ വന്നത്. അപ്പോൾ ഞാനങ്ങ് നടന്ന് വന്ന് അവിടെ വന്ന് ഞാൻ പിന്നെ അമ്മയെ കണ്ടു, അവരെ കണ്ടു, സംസാരിച്ച് കുശല പ്രശ്നങ്ങളൊക്കെ നടത്തി. അതിനുശേഷം ഞാൻ തിരിച്ചു വരികയാണ്. തിരിച്ചു വന്നതിന് ശേഷം ഞാൻ അവിടെ നിന്ന് ഓപ്പോസിറ്റ് കടയിൽ നിന്ന് ഞാൻ അവിടെ നിന്ന് ചായയും കൂടി, അവിടെ ധാരാളം കടകളൊക്കെ ഉണ്ട്, ചെറിയ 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 കടകളും വലിയ ചായക്കടയൊക്കെ ഉണ്ട്. അവിടെ ഒരു വെജിറ്റേറിയൻ കടയുണ്ട്. ഞാനവിടെ ചായയും പിന്നെ ഉഴുന്നുവടയൊക്കെ കഴിച്ചിട്ട് ഞാൻ തിരിച്ച് വന്ന് റോഡ് ക്രോസ് ചെയ്ത് ഞാൻ അങ്ങോട്ട് വരുമ്പോഴത്തേനും മുന്നിൽ കാണാം ഒരു ഒരു അമ്മയും ഒരു മകളുമാണ്. അവർ ആ അമ്മയ്ക്ക് നടക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവർ വളരെയേറെ ബുദ്ധിമുട്ടി ഇരുന്നു നടന്ന് ആ രീതിയിലേക്കാണ് അവർ നടന്നാണ് പോകുന്നത്. ആ രീ അങ്ങനെയാണ് അവർ പോകുന്നത്. വളരെ ബുദ്ധിമുട്ടി അവരിങ്ങനെ പോകുന്നത് കണ്ടപ്പോൾ പിന്നെ അങ്ങനെ ജസ്റ്റ് നമുക്ക് കാണാം ഒരു ഏകദേശം ഒരു പത്ത് മുപ്പത് മീറ്റർ മുമ്പിലാണ്. പക്ഷേ അവരുടെ നടപ്പിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും വളരെയേറെ ബുദ്ധിമുട്ടിയിട്ടാണ് ആ ഒരു അമ്മയും ഒരു മകളും. അമ്മയ്ക്ക് ഏകദേശം ഒരു പത്ത് അറുപത്തിയഞ്ച് വയസ്സോളം കാണും. കൂടെയുള്ള മകൾക്ക് ഏകദേശം ഒരു ഇരുപത് ഇരുപത്തിമൂന്ന് വയസ്സ് അത്രയുള്ള ഒരു പെൺകുട്ടിയാണ് കൂടെ നടന്നു പോകുന്നത്. അപ്പോഴേ ഞാനിങ്ങനെ നോക്കിയപ്പോൾ കുറച്ച് അങ്ങനെ ഇപ്പോൾ ഒരു കാറ് പിന്നെ അവരുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ നിർത്തിയിട്ട് സ്ലോ ചെയ്തു. സ്ലോ ചെയ്തിട്ട് ആ കാറങ്ങ് മുന്നോട്ട് പോയി. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും മുന്നോട്ട് പോയിട്ട് ആ കാറ് നിർത്തി. എന്നിട്ട് അതിൽ നിന്ന് ഒരു പ്രായമായ ഒരു സ്ത്രീ ഇറങ്ങി വന്നു. പ്രായമായ സ്ത്രീ എന്ന് വെച്ചാൽ ഏകദേശം പത്തമ്പത്തഞ്ച് ആ ഏകദേശം ആ ഒരു ഏജിലുള്ളതാണ്. വെൽ ഡ്രസ്ഡാണ്, നന്നായി ഡ്രസ്സ് ധരിച്ച സാരിയാണ് ധരിച്ചിരിക്കുന്നത്. ഇറങ്ങി വന്നിട്ട് അവരോടിങ്ങനെ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്, അവരോട് എന്തൊക്കെയോ ഇങ്ങനെ വർത്തമാനം പറയുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. അപ്പോൾ അമ്മയുടെ കാലിലേക്ക് നോക്കി, അമ്മയുടെ കാലിൽ ചെരുപ്പൊന്നുമില്ല. അപ്പോൾ അപ്പോൾ ഇവർ എന്ത് പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ് അവരുമായിട്ട് സംസാരിച്ചതെന്നില്ല, എന്തോ ഇവരിങ്ങനെ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ നിന്നിട്ട് പിന്നെ ആ സ്ത്രീ അത് കഴിഞ്ഞിട്ട് അല്പം കഴിഞ്ഞിട്ട് അങ്ങോട്ട് അങ്ങ് പോയി. ഇവരവിടെ അപ്പോൾ അവിടെ തന്നെ സ്റ്റേ, അവിടെ തന്നെ അങ്ങ് നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ അങ്ങ് മുന്നോട്ട് ചെന്നപ്പോഴത്തേനും എനിക്കപ്പോൾ ഇവരോട് നമുക്ക് പരിചയമില്ല, റോഡിലുള്ള ആളുകളാണ്, നടന്നു പോകുന്ന ആളാണ്, ഞാനൊരു വഴിപോക്കനാണ്. നമുക്ക് അങ്ങനെയുള്ളപ്പോൾ നമുക്ക് അവരോടൊന്നും ചോദിക്കാനൊന്നും സാധിക്കും. പക്ഷേ എൻ്റെ മനസ്സിൽ എനിക്ക് തോന്നി എന്തോ സംതിങ് there is. ഞാനിങ്ങനെ അങ്ങനെ ചില സംഗതികൾ അങ്ങനെ ക്യൂരിയസ് ഉള്ള ആളാണല്ലോ. അപ്പോൾ ഞാൻ എന്ത് എന്ത് ചെയ്യുന്നു വെച്ചാൽ ഞാൻ മുന്നോട്ട് പോയി, ഞാൻ കാറിനെ അങ്ങോട്ടേക്ക് നടക്കുകയായിരുന്നു. പക്ഷേ ഞാൻ നടക്കാതെ ഞാൻ അവിടെ തന്നെ ജസ്റ്റ് അപ്പുറത്ത് അവിടെ ഒരു ഒന്ന് രണ്ട് കടയൊക്കെ ഉണ്ട്, വെയിറ്റിംഗ് ഷെഡ് പോലെയൊക്കെ ഉണ്ട് അവിടെ. ഞാൻ അവിടെ നിന്നു. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞില്ല, ഒരു പത്ത് ആ പത്ത് പന്ത്രണ്ട് മിനിറ്റായി കാണും, ആ അമ്മയും മകളും അവിടെ നിൽക്കുകയാണ്. ആ കാറിൽ പോയി വന്ന അവിടുന്ന് ഒരു പിന്നെ ആ പിന്നെ സ്ത്രീ തിരിച്ചു വരികയാണ്. തിരിച്ചു വന്നിട്ട് ശേഷം അവരുടെ കയ്യിൽ രണ്ട് പൊതിയുണ്ട്. രണ്ട് പൊതി ഇവരുടെ കയ്യിലേക്ക് രണ്ട് പൊതി കൊടുത്തു. പിന്നെ വേറെന്തൊക്കെയോ അവിടെ കൊടുക്കുകയും സംസാരിക്കുകയും ആ അമ്മയുടെ അമ്മയെ പിന്നെ അടുത്ത് പിടിച്ചിട്ട് ആശ്വസിപ്പിക്കുകയും എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ നോക്കി, അപ്പം ഈ അവരവിടുന്ന് ആ പൊതിയിൽ നിന്ന് അവരൊരു എടുത്തിട്ട് അതിൻ്റെ ചെരുപ്പാണ്, ആ ചെരുപ്പ് അവർക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇട്ട് കൊടുക്കാൻ അവർക്ക് ആ ചെരുപ്പ് ഇടാനായിട്ട് അമ്മേനെ സഹായിക്കുന്നുണ്ട്. ചെരുപ്പിടാനായിട്ട് അമ്മയെ സഹായിച്ചു. അതോടൊപ്പം തന്നെ പിന്നെ ആ പൊതി ഉണ്ടായിരുന്ന പൊതി ഡ്രസ്സോ മറ്റോ ആണെന്ന് എനിക്കറിയില്ല, ആ പൊതി രണ്ട് പൊതി അവരുടെ കയ്യിലേക്ക് കൊടുത്തു. അപ്പം ഞാൻ വളരെ എനിക്ക് ഭയങ്കരമായിട്ട് പെട്ടെന്ന് നമ്മൾ അങ്ങനത്തെ ഒരു സംഗതി കാണുമ്പോൾ ഞാനിങ്ങനെ വാച്ച് ചെയ്ത് നിൽക്കുന്നു. ആരും കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ പരിസരത്തൊക്കെ ആകുമ്പോഴത്തേനും ധാരാളം ആളുകളുണ്ട്. ആൾക്കാരങ്ങനെ വലിയതായിട്ടൊന്നും ശ്രദ്ധിക്കത്തൊന്നുമില്ല. അങ്ങനെ അവരെ നേരെ അങ്ങ് പോയി. അപ്പം ഞാൻ പോയി ജസ്റ്റ് അപ്പോൾ പയ്യെ നടന്ന് ഞാൻ മുന്നോട്ട് ചെന്ന് അവരുടെ അടുത്ത് ചെന്നപ്പോഴേക്കും ഞാൻ അവരോട് ചോദിച്ചു, എന്തായിരുന്നു, എന്താ അമ്മയ്ക്ക് നടക്കാൻ ബുദ്ധിമുട്ടുണ്ടോ, എന്താണ് പ്രശ്നം, എന്ന് എന്താണ്, അതാരായിരുന്നു? അങ്ങനെ ഞാൻ സങ്കോചത്തോടു കൂടി കൂടിയാണെങ്കിലും ഞാൻ അവരോട് ചോദിച്ചപ്പോൾ പറഞ്ഞു ആരാണെന്നറിയില്ല. പിന്നെ ആ പിന്നെ ചേച്ചി വന്നിട്ട് ചോദിച്ചു, എന്താണ് അമ്മയ്ക്ക് എന്ത് പറ്റിയതാണ്, നടക്കാൻ പറ്റുന്നില്ലല്ലോ, കാലിന് എന്താണ് പ്രശ്നം, അമ്മയുടെ കാലിൽ ഇച്ചിരി നീരും ഇച്ചിരി പൊട്ടിയിട്ട് അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ അമ്മയ്ക്ക് ചെരുപ്പില്ലായിരുന്നു. അമ്മയുടെ ആ തീർത്തും പാ നമുക്ക് കാണുമ്പോഴറിയാം നിർധനരായിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അമ്മയ്ക്ക് ചെരുപ്പ് വാങ്ങിയിട്ടുണ്ടെന്ന്, രണ്ട് ജോഡി ഡ്രസ്സ്, നല്ല രണ്ട് ജോഡി ഡ്രസ്സ്. അത് ഓർത്തണം, ഇതിന് ടെൻ ടു ഫിഫ്റ്റീൻ മിനിറ്റ്സ് അത്രേ സമയം എടുത്തുള്ളൂ. ആ സമയം കൊണ്ടാണ് അവരെവിടുന്ന് പോയിട്ട് വാങ്ങിക്കൊണ്ട് വരികയാണോ എടുത്തുകൊണ്ടോ എന്നാണ് എനിക്ക് അതൊന്നും എനിക്കറിയില്ല. ആ കൊടുത്തു, അവർക്ക് പൈസയും കൊടുത്തു. ഒന്നും രണ്ട് രൂപയില്ല, പതിനായിരം രൂപയാണ് അവർക്ക് കൊടുത്തിട്ട് പോയത്. അപ്പം ഞാൻ ചോദിച്ചത് ആരാണ്, എന്താണ്, എങ്ങനെ, അപ്പോൾ അതിൽ അറിയത്തില്ല. അപ്പോൾ ആശുപത്രിയിൽ അസുഖത്തിൻ്റെ കാര്യം ചോദിച്ചു, ഏത് ഡോക്ടറെയാണ് കാണുന്നത്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അപ്പോൾ ഇത് തരുന്ന കാര്യമൊന്നും ആരോടും പറയണ്ട കേട്ടോ, ഇരിക്കട്ടെ, ഒരു സഹായമാകും, നാളെ തന്നെ തിരിച്ചു അവർക്ക്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്തിനാണ് ഇവർ പതിനായിരം രൂപ തന്ന അങ്ങനെ കാര്യം ചോദിച്ചപ്പോഴത്തേനും പറഞ്ഞു അത് അമ്മയ്ക്ക് ബ്രെയിനിൻ്റെ സ്കാൻ ചെയ്യണം, ഞങ്ങൾ അതിനുവേണ്ടി വന്നതാണ്, പൈസ ഒരു പൈസ പോലും ഇല്ല, ബ്രെയിനിനെ സ്കാൻ ചെയ്യണം, ബ്രെയിനിനെ സ്കാൻ ചെയ്യുന്നതിന് പൈസ കൂടുതലാണ്, അപ്പോൾ അവിടെ ചെയ്യണമെങ്കിൽ തന്നെയാണ് മെഡിക്കൽ കോളേജിലെ സംഗതി വെച്ചിട്ടാണെങ്കിലും പുറത്തെന്തോ ചെയ്യണമെങ്കിൽ ഇഞ്ചക്ഷന് അങ്ങനെയൊക്കെയാണ് അവർ പറഞ്ഞത്, ഒത്തിരി പൈസ വേണം, അപ്പോൾ പൈസ ഇല്ലായിരുന്നു, ചെയ്യാണ്ട് ഞങ്ങൾ തിരിച്ചു പോവുകയാണ്, നാളെ അടുത്ത ദിവസം വന്ന് ചെയ്തിട്ട് ബാക്കിയുള്ള ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യാനായിട്ട് സാധിക്കത്തുള്ളൂ എന്നൊക്കെ അവരിങ്ങനെ ഇങ്ങനെ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചു നിങ്ങളുടെ സ്ഥലം എവിടെയാണ്, എവിടെ നിന്നാണ് നിങ്ങൾ വന്നതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു ഞങ്ങൾ വന്നത് കോത്തലയിൽ നിന്നാണ് ഞങ്ങൾ വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അവർ കോത്തലക്കാരാണ് എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് ചോദിച്ചു സാറിൻ്റെ എന്നെ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നതെന്ന് ചോദിച്ചു. ആ പിന്നെ ആ ചേച്ചിയുടെ ആരെങ്കിലും ആണോ എന്ന് ചോദിച്ചു. ഞാൻ പറയില്ല, ഞാൻ വെറുതെ ചോദിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഞാൻ ചോദിച്ചു, അമ്മയുടെ പേരെന്നാ എന്ന് ഞാൻ ചോദിച്ചു. അപ്പോൾ അമ്മയുടെ പേരെന്നാന്ന് ചോദിച്ചപ്പോൾ അമ്മ ഒന്നും മിണ്ടിയില്ല. ഞാൻ ആ പെൺകുട്ടിയോട് ആ പെൺകുട്ടിയുടെ പേരും ചോദിച്ചില്ല. ഇവർ ഇത്രയും മാത്രമേ, അവർ കോത്തലക്കാരാണ്, അവർ മെഡിക്കൽ കോളേജിൽ ട്രീറ്റ്മെൻറ്റ് വന്നതാണ്. അമ്മയുടെ കാലിന് എന്തോ പ്രശ്നമുണ്ട്, അമ്മയ്ക്ക് ന്യൂറോ സിസ്റ്റത്തിന് എന്തോ പ്രശ്നമുള്ള ആളാണ്, അമ്മയ്ക്ക് ബ്രെയിനിന് സ്കാനിന് സ്കാൻ ചെയ്യണം. അപ്പോൾ അമ്മയുടെ പൈസ ഇല്ലായിരുന്നു. അപ്പോൾ വഴിയാത്രക്കാരിയായിട്ടുള്ള പോയ ഒരാൾ അവിടെ നിന്ന് ഇവർക്ക് ചെരുപ്പ് മേടിച്ചു കൊടുക്കുകയും വസ്ത്രങ്ങൾ മേടിച്ചു കൊടുക്കുകയും പതിനായിരം രൂപയും കൊടുത്തിട്ട് പറയുകയാണ്, നാളെ തന്നെ നിങ്ങൾ പോയിട്ട് ബ്രെയിനിൻ്റെ സ്കാനിങ് എടുത്ത് റിപ്പോർട്ടുമായിട്ട് ഹോസ്പിറ്റലിൽ ചെന്ന് കൊടുക്കണം എന്ന് പറഞ്ഞു. അത്രയും പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞു എന്നാണ് പറഞ്ഞത്. എന്നിട്ട് അവരങ്ങ് വണ്ടിയിൽ അങ്ങ് പോവുകയും ചെയ്തു, കാറിലാണ് പോയത്. അപ്പോൾ ഞാൻ എൻ്റെ കാറിൻ്റെ അടുത്തേക്ക് നിന്നപ്പോഴേക്കും ഞാൻ എൻ്റെ കാറിൻ്റെ അല്പം ഫ്രണ്ടിലേക്ക് മാറിയിട്ട് ഞാൻ നോക്കിയപ്പോൾ ആ കാർ അവിടെ നിന്നിട്ട് ആ മേഡം പിന്നെ ഫോണിൽ സംസാരിക്കുകയാണ്. എനിക്ക് ഞാൻ പെട്ടെന്ന് എനിക്ക് നമ്പർ നോട്ട് ചെയ്യും. ഞാൻ അടുത്തേക്ക് ചെല്ലുന്നതിന് മുൻപ് തന്നെ കാറങ്ങ് പോയി. പക്ഷേ ഞാൻ അതിൻ്റെ സിമ്പൽ നോക്കി, ആ കാറിനുള്ളിൽ ഒരു ഡോക്ടറായിരുന്നു. ആ കാറൊരു വെളുത്ത കാറാണ്. പിന്നെ വെളുത്ത കാറ് തന്നെയുമല്ല, അത് നമ്മുടെ നമ്മുടെ എന്താ പറയുക, ഓ ആ കാറിൻ്റെ പേര് ഞാൻ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. നീളമുള്ളൊരു കാറ്, നമ്മുടെ ഹുണ്ടായുടെ ഒരു കാറാണ്. എനിവേ, ഞാൻ പറഞ്ഞു വരുമ്പോൾ പോകുമ്പോൾ പെട്ടെന്ന് എനിക്ക് വരുമ്പോൾ ആ കാറിൻ്റെ ആ ബ്രാൻഡ് നെയിം എനിക്ക് ഓർമ്മ വരുന്നില്ല. അപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിൽ തന്നെ ജോലി ചെയ്യുന്ന ഏതോ ഒരു ഡോക്ടറുടെ കാറാണ്. ഏതോ ഒരു doctor ഡ്യൂട്ടി കഴിഞ്ഞ് തിരിച്ച് പോകുന്ന സമയത്ത് ഇവരെ കാണുകയും അവിടെ നിർത്തുകയും അവരുടെ വിവരങ്ങൾ ചോദിക്കുകയും ചോദിച്ച് വിവരം മനസ്സിലാക്കി അറിയുകയും അവർക്ക് ചെരുപ്പും തുണിത്തരങ്ങളും വാങ്ങി നൽകുകയും അവർക്ക് സ്കാൻ ചെയ്യാനുള്ള പണവും നൽകിയിട്ടാണ് ആ കോട്ടയം മെഡിക്കൽ കോളേജിലെ ആ doctor ആരാണെങ്കിലും പിന്നെ ഒരു സാരി എടുത്തതാണ്. അത്രയും മാത്രമേ എനിക്കത്രയൊക്കെ അറിയാനുള്ള, പേരൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ doctor അങ്ങ് കാറിൽ പോവുകയും ചെയ്തു. അപ്പോൾ നമ്മൾ ചിലപ്പോൾ മനസ്സിലാക്കുക, നമ്മൾ ഡോക്ടേഴ്സിനെ കുറിച്ച്, ഡോക്ടർമാരെന്ന് തന്നെയല്ല, ചില സമയത്ത് അപ്രതീക്ഷിതമായിട്ട് ഈശ്വരൻ നമ്മൾ അനുതപിക്കുന്നവരെ ആശ്വസിപ്പിക്കുവാനായിട്ട്, അവർക്കൊരു കൈത്താങ്ങായിട്ട്, അല്ലെങ്കിൽ ചില പ്രത്യേകതരം അവസ്ഥയിൽ ഇങ്ങനെയൊക്കെ പ്രത്യക്ഷപ്പെടാറുണ്ട്. ശരിയായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഇന്നത്തെ കാലഘട്ടത്തിലെ ഡോക്ടർമാരെയൊക്കെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നന്നായിട്ടറിയാം, അവർ പ്രൊഫഷണലാണ്, പക്ക അവർ പിന്നെ എന്താ പറയുക, പണത്തിന് വേണ്ടി മാത്രം ജോലി ചെയ്യുന്ന ധാരാളം ഡോക്ടർമാരെ നമുക്ക് കാണാൻ സാധിക്കും. അത് ഈ doctor കുമാറിനെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ അദ്ദേഹത്തിനൊക്കെ യു കെയിലും അല്ലെങ്കിൽ അമേരിക്കയിലൊക്കെ പോയിട്ട് ധാരാളം പൈസ സമ്പാദിക്കാവുന്ന ഡോക്ടറായിട്ട് കൂടി അദ്ദേഹം പാവപ്പെട്ടവർക്ക് വേണ്ടി, അയ്മന വില്ലേജിലുള്ള പാവപ്പെട്ടവർക്ക് വേണ്ടി മാത്രം ജീവിച്ചൊരു ഡോക്ടറാണെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതുപോലെ ധാരാളം ഡോക്ടേഴ്സ് ഉണ്ട്. അതുപോലെ തന്നെയാണ് ആ ഹോണ്ട സിറ്റി. ഈ ഹോണ്ട സിറ്റിയിൽ, ഹുണ്ടായില്ല, ഹോണ്ട സിറ്റിയിൽ വന്ന്, വെളുത്ത ഹോണ്ട സിറ്റിയിൽ വന്ന് ഒന്ന് ഏതോ ഒരു കോട്ടയം മെഡിക്കൽ കോളേജിലുള്ള ഏതോ ഒരു വനിതാ ഡോക്ടറാണ് ഇവരെ സഹായിച്ചിട്ട് ഇവർക്ക് ആ ആ പതിനായിരം രൂപയും ഇത്രയും കോത്തലക്കാരായിട്ടുള്ള ആ അമ്മയ്ക്കും മകൾക്കും കൊടുത്തിട്ട് കാറിൽ കയറിപ്പോയത്. അപ്പോൾ ഇതൊരു വലിയ സംഭവമൊന്നുമല്ല. അല്ലെങ്കിൽ ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിലേക്ക് ഇതെന്തുകൊണ്ട് പറഞ്ഞു എന്ന് ചോദിച്ച് ഞാൻ തികച്ചും യാദൃശ്ചികമായിട്ട് കോട്ടയത്തെ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് വരുന്ന യാത്രാമധ്യേ ഞാൻ കണ്ട വളരെ ഒരു ചെറിയൊരു കാഴ്ചയാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഞാനിത് ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഇത് പങ്കുവച്ചതെന്ന് വെച്ചാൽ, കോട്ടയം മെഡിക്കൽ കോളേജിലെ ഡോക്ടേഴ്സ് മാത്രമല്ല, പല സ്ഥലങ്ങളിലും പല ഡോക്ടർമാരും അവരുടെ പ്രൊഫഷൻ അങ്ങനെയാണെങ്കിലും അവർ പണത്തിന് വേണ്ടി മാത്രം ജോ ജോലി ചെയ്യുന്ന ധാരാളം ഡോക്ടേഴ്സിനെ നമുക്കറിയാം. പ്രൈവറ്റ് പ്രാക്ടീസ് ചെയ്യുന്ന ആളുകളെ നമുക്കറിയാം. നമ്മൾ ഓരോ വിസ ഓരോ കൺസൾട്ടേഷന് വേണ്ടിയിട്ട് പിന്നെ ആയിരങ്ങളും രണ്ടായിരവും അയ്യായിരം ഒക്കെ വാങ്ങിക്കുന്ന ആളുകളുണ്ട്. നൂറ് രൂപ മുതൽ അയ്യായിരം രൂപ വരെ കൺസൾട്ടേഷൻ ഫീസ് വാങ്ങിക്കുന്ന ആളുകളുണ്ട്. ആൾക്കാരുടെ നിന്ന് ഒരു ദയാദാക്ഷിണ്യം കാണിക്കാതെ പിന്നെ ഇതൊക്കെ ചെയ്യുന്ന ധാരാളം ആളുകളുണ്ട്. അങ്ങനെയുള്ള സമയത്താണ് ഇങ്ങനെയുള്ള തികച്ചും ഇങ്ങനെയുള്ള മാനുഷികമായ ധാരാളം പരിഗണനയും അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ അത് കൊട്ടിഘോഷിച്ച് മറ്റുള്ളവരുടെ മുൻപിൽ വെച്ചിട്ട് ധാരാളം എന്തെങ്കിലുമൊക്കെ അവരുടെ പേര് പോലും പറയാതെ, അവരെന്താണെന്ന് പോലും പറയണ്ടേ, ആരോടും പറയണ്ട, അടുത്ത ദിവസം വന്നിട്ട് ട്രീറ്റ്മെൻറ്റ് വരിക, വന്നിട്ട് നമ്മുടെ പിന്നെ ബ്രെയിനിൻ്റെ സ്കാൻ ചെയ്തിട്ട് തന്നെ അടുത്ത് എത്രയും പെട്ടെന്ന് തന്നെ ചെയ്തിട്ട് കൊടുക്കണം എന്ന് ഉപദേശിച്ചിട്ട് അവരോട് സ്നേഹത്തോട് പറഞ്ഞിട്ട് ആ അമ്മയുടെ കവിളിൽ തട്ടി അവരെ ആശ്വസിപ്പിച്ചിട്ട് പോയ ആ doctor ആരാണെന്നുണ്ടെങ്കിലും കോട്ടയം മെഡിക്കൽ കോളേജിലുള്ള ഡോക്ടറാണെന്ന് മാത്രമേ എനിക്കറിയത്തുള്ളൂ. ഇനി അവിടെ വന്ന അവിടെ ഇനി വന്നു പോയ ഏതെങ്കിലും ഡോക്ടറാണെന്നും എനിക്കറിയില്ല. അത് ഡോക്ടറാണ്. ഡോക്ടർമാരല്ലാത്ത ആരും അങ്ങനെ സിമ്പിൾ വെച്ച് ഇങ്ങനെ പോ അവരുടെ ആ എംബ്ലം വെച്ച് യാത്ര ചെയ്യില്ല എന്ന് എനിക്ക് നന്നായിട്ടറിയാം. അപ്പോൾ അതെനിക്ക് തീർച്ചയായിട്ടും സമൂഹ മാധ്യമത്തിലേക്ക് അല്ലെങ്കിൽ നമ്മുടെ ഈ ഇങ്ങനെ പറയണമെന്ന് എനിക്ക് തോന്നിയത് കൊണ്ട് തീർച്ചയായിട്ടും അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ ഇന്ന് ഞാൻ ആ ഒരു ഇൻസിഡൻറ്റ് നിങ്ങളുടെ മുന്നിലേക്ക് പങ്കുവച്ചത്. അപ്പോൾ ഈ ആ നല്ല മനസ്സിന്, വിശാല മനസ്സിന്, തൻ്റെ പേര് പോലും പറയാം, താൻ ആരാണെന്ന് പോലും പറയാതെ വഴിയിൽ പോയി അപരിചിതരായ രണ്ടുപേരെ സഹായിക്കുകയും അവർക്ക് വലിയ സഹായഹസ്തം നൽകുകയും ചെയ്ത ആ വ്യക്തിത്വത്തിനെ നമ്മളെ ഈശ്വരൻ എന്നല്ലാതെ മറ്റെന്താണ് വിളിക്കേണ്ടത്? മറ്റെന്ത് പേരിട്ട് വിളിക്കാനും എനിക്കറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മൾ ഈശ്വരൻ പല രൂപത്തിലും പല ഭാവത്തിലും പല വേഷത്തിലും നമ്മളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്, നമ്മളുടെ മുന്നിൽ പ്രത്യക്ഷപ്പെടുക തന്നെ ചെയ്യും. അതുകൊണ്ട് മറ്റൊന്നുമല്ല, ആ ഒരു നല്ല മനസ്സിന് കോടി പ്രണാമം അർപ്പിച്ചുകൊണ്ട്, കോടി നന്മകൾ നേർന്നുകൊണ്ട്, അത്രമാത്രം സ്നേഹാദരവുകൾ അർപ്പിച്ചുകൊണ്ട് തീർച്ചയായിട്ടും പലരിലേക്കും എത്തുന്ന വഴിക്ക് ചിലപ്പോൾ ആ മാന്യമായിട്ടുള്ള മാന്യയായിട്ടുള്ള ആ പിന്നെ സ്ത്രീരത്നത്തിൻ്റെ മുന്നിൽ ഈ ഒരുപക്ഷെ ഈ വീഡിയോ അവർ കാണാനിടയായെങ്കിൽ ഒരായിരം നന്ദി അറിയിക്കുകയാണ്. ട്രാവൽ വിത്ത് സുനുവിൻ്റെ എൻ്റെ ടീമിൻ്റെ പേരിലുള്ള ആ നന്ദി ഒരിക്കൽ കൂടി അറിയിക്കുകയാണ്. എൻ്റെ ബലമായ വിശ്വാ വിശ്വാസം കോട്ടയം മെഡിക്കൽ കോളേജിലുള്ള ഏതോ ഒരു doctor തന്നെയാണ് എന്നുള്ളതാണ്. ഏവർക്കും സ്നേഹത്തിൻ്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. വീണ്ടും നമുക്ക് മറ്റൊരു എപ്പിസോഡുമായി നാളെ കണ്ടുമുട്ടും വരെ നന്ദി, നമസ്കാരം. Thank you all.